ീ വിഷമിക്കരുത് ഞമ്മളെ റംലൂന്റെ ഞാൻ അറിഞ്ഞു അയിനിപ്പോ എന്താ അതോടെ ഇഷ്ടല്ലേ പിന്നെ നിങ്ങൾ കരിയക്കാനൊ വിളിച്ചൊന്നും പറയണ്ടോ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഞാൻ ചെയ്യടാ ആർക്കും വിഷമം ഇങ്ങനെ ചാടല്ലേ എന്നാ എന്തിനാ കേറി ഓലുവല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വർത്താനം എനിക്കിഞ്ഞ കൂടെ ആയിരുന്നു കബഡി ഈ റൗണ്ട് ഓന് നല്ല അതില് സംശയൊന്നുമില്ല എന്നാൽ എന്തിനാ കേറന്നുള്ളത് നമ്മക്ക് അറിയില്ല കരീമേ അവന്റെ സുന്ന അവളെ വേണ്ട ഞാനൊഴിവാക്കണം ഏ കരീമേ അതൊക്കെ വല്യ തെറ്റാട്ടോ ഈ സമാധാനപ്പെടു ഞമ്മക്ക് ശരിയാക്കാലോ മുക്രി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു ഈ നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിരുന്നു വിളിക്കണ്ടാന്നു എനിക്കെല്ലാം അറിയാന്നു കൂട്ടുകാരന്മാര് പട്ടികള് അറിഞ്ഞു വെച്ചോ എടുക്കത്താ പട്ടി എന്തേടാൻ തോന്നിയ ഞാനാ ഫാത്തിയാ ോ എന്തേടാ ഞാനവിടെ അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്താ പോയി മൂന്ന് മൂന്ന് കാര്യം പറ ദിവസോ ഒരു മിനിറ്റ് കരീമക്ക വിളിക്കണോ എടുത്തില്ലെങ്കി ആരംഭാക്കും ഹലോ ഉസ്താദ് കരീമിന്റെ വീട്ടിലെത്തും കേറിയോ ഇനി കേറിയെങ്കിൽ എന്തിനു ഇത് നമുക്ക് റൗണ്ടിലോട് ചോദിച്ചാൽ പോരേ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മക്ക് ഇവിടുന്ന് ചർച്ചയിലാ പോരെ മിനിറ്റ് ഞാൻ പറയാ ന്യായം ക്ഷമിക്കണം എനിക്ക് അങ്ങനെ പറ്റിപ്പോയി സുഹൃത്തും ചേട്ടന്റെ മസലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ നിങ്ങളോടൊക്കെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തനും പറ്റൂല ഒറ്റ മാർഗുള്ളൂ കാ സ്നേഹിക്ക മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ ശരിയല്ലേക്കാ ഞാൻ നിങ്ങടെ അടുത്ത് പറയണ കേടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ ഭാര്യ കളിച്ചത് ഇനി ഒരു ഒറ്റ മിനിട്ടോട്ടല്ലോ അവൻ ഈ നാട്ടിൽ വെച്ചേക്കുള്ള ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഒരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു കരീം അത് കേട്ട ബാധി കോധിക്കും വാപ്പാലെ വിളിച്ചു അല്ല സ്റ്റാദേ ആരെങ്കിലും വിളിച്ച് അറിയിച്ചെന്ന് വിചാരിച്ച് അവള് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വേണ്ടേ ബുക്രീൻ ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഫ്ലാസ്കോ ഓ അതുപോലെ അറിയത്തില്ലാണോ നിനക്ക് ഓളോനെ നിനക്കൊക്കെ ഒരു അവളാണ് എന്റെ കിട്ടാൻ കാത്തിരിക്കേ ഇനിക്ക് രണ്ടു വട്ടം ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഉദ്ദേശിച്ചത് പിന്നല്ലാണ്ട് ഒന്നും കാണാതെ ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്ന ഇപ്പൊ മനസ്സിലായാ വെറും വാക്ക് പറയൂല എല്ലാം എല്ല ഭുഗ്രഹല്ലേ മുജി നീ ആ ഭാര്യ ഒന്ന് കേറി കണ്ട് കല്യാണം നാട് ഉള്ള നേരം കൊണ്ട് ആ നോക്ക് നീ എന്താടാ ഈ പറയണേ നീ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടൂലും അന്ധവിശ്വാസ പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല അങ്ങേരുടെ ശാപം കിട്ടിയാ ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആ ആയിക്കോട്ടെ

എന്ത് വില കൊടുത്തും നമ്മളീ കല്യാണം മുടക്കും നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നോ പെരുമാനയുടെ മൊത്തം പ്രശ്നം എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനം തങ്ങളെ ഏറ്റെടുത്തോളൂ പെരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങൾ ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ